കേരളത്തിലെ കോൺഗ്രസും കംപ്ലീറ്റ് ഡിജിറ്റലാവുകയാണ്. ഇനി ഡിജിറ്റൽ യുഗമാണ് എന്നുള്ള തിരിച്ചറിവിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ മീഡിയ സെല്ല് തന്നെ ഏറ്റവും സജീവമായി പ്രവർത്തിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ ഡിജിറ്റൽ മീഡിയ സെല്ല് സജീവമാകുന്നു, ഡിജിറ്റൽ മീഡിയ രംഗം ഏറ്റവും ഗുണകരമായി ഉപയോഗിക്കണമെന്നൊക്കെയുള്ള ഒരു ചിന്ത വന്നതോടുകൂടി മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ഇരിക്കപ്പുറതി ഇല്ലാതായത്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ കയറി നേതാക്കൾ അങ്ങോട്ട് മേയൽ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടാകുമല്ലോ. ഇപ്പോൾ തന്നെ ബൽറാം ഉണ്ടാക്കിയൊരു പൊല്ലാപ്പ് ഒരു വശത്തു കൂടി ഇങ്ങനെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാലാണ് ഒരു തിട്ടൂരം മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ വക ഇറങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ ഇടപെടുമ്പോൾ, ഡിജിറ്റൽ മാധ്യമങ്ങളിൽ ഇടപെടുമ്പോൾ പാർട്ടി പ്രവർത്തകർ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് നേതാക്കൾ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതോ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രമിക്കണമെന്ന് അദ്ദേഹത്തിനൊരു തിട്ടൂരം ഇറക്കേണ്ടി വന്നത് അതിൻ്റെയൊക്കെ കൂടി പശ്ചാത്തലത്തിലാണ്. എന്തായാലും ഡിജിറ്റൽ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ഊന്നുക എന്നുള്ള കോൺഗ്രസിൻ്റെ ആ ഒരു ശ്രമം, അതും ചെറുപ്പക്കാരെ കൂടുതലായി ആകർഷിക്കുക. നേരത്തെ രാഹുൽ ഗാന്ധി ഇൻട്രൊഡ്യൂസ് ചെയ്ത ശക്തി ആപ്പ്, ആ ശക്തി ആപ്പ് ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണകരമായി വന്നിട്ടുണ്ട്. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ ആളുകളുമായി സംവദിക്കുന്നതിന്, ഏറ്റവും ഒടുവിൽ ഈ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർണായകമായ ആ ഘട്ടമെത്തിയപ്പോൾ അവിടെയുള്ള പ്രവർത്തകരുമായി, ഈ ശക്തി ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രവർത്തകരുമായി നേരിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ച് രാഹുൽ ഗാന്ധി അഭിപ്രായം ആരാഞ്ഞു. അത്തരത്തിൽ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിന് നേരിട്ട് പ്രവർത്തകരുമായി ഇടപഴകാൻ അവസരമൊരുക്കുന്ന ശക്തി ആപ്പിൽ കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുന്നു. ഏറ്റവും ഒടുവിൽ ശക്തി ആപ്പിൽ കൂടി മറ്റൊരു വലിയ ഓഫർ കൂടി വച്ചിരിക്കുകയാണ്. മുദ്രാവാക്യം, കോൺഗ്രസിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം നിർദ്ദേശിക്കാനുള്ളൊരു അവസരം ഈ ശക്തി ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്ക് മുന്നിലേക്ക് കോൺഗ്രസ് വച്ചിരിക്കുകയാണ്. ഇത്തവണ എന്തായിരിക്കണം മുദ്രാവാക്യം എന്ന് തീരുമാനിക്കാൻ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഡിജിറ്റൽ മാധ്യമം വഴിയുള്ള പ്രചരണ രംഗത്ത് സജീവമാകുന്നതിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ലഘുലേഖ, ആ ലഘുലേഖ ഭവനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് ചുമതല നൽകുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക ആപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, ക്യാമ്പയിൻ മാനേജ്മെൻറ്റ് എന്നുള്ള ആപ്പ്. അപ്പോൾ ഈ ലഘുലേഖയിൽ ഈ ക്യു ആർ കോഡൊക്കെയുള്ള ലഘുലേഖയാണ്. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഡിജിറ്റലാവുകയാണ്. അപ്പോൾ ഈ ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് വീട്ട് ഉടമസ്ഥൻ്റെ പേര്, നമ്മൾ ചെല്ലുന്ന ഭവനത്തിൻ്റെ പേരും തുടങ്ങിയ ഡീറ്റെയിൽസൊക്കെ ഈ ക്യാമ്പയിൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ആപ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രേഖപ്പെടുത്തണം. അതായത് എല്ലാ വീട്ടിലും നോട്ടീസ് എത്തി എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം പ്രവർത്തകർക്കുണ്ട് എന്നർത്ഥം. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ നോട്ടീസ് ആദ്യം അതെത്തുന്ന ബ്ലോക്ക് കമ്മിറ്റി ഓഫീസ് ഉണ്ടെങ്കിൽ അവിടെ കിടക്കും. അവിടെ നിന്ന് അതിൻ്റെ പകുതി മാത്രമായിരിക്കും മണ്ഡലം കമ്മിറ്റി ഓഫീസുകളിലെത്തുക. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ അതിൻ്റെ പകുതി കിടക്കും. അവിടെ നിന്നുള്ള നോട്ടീസുകൾ കുറേ അതാത് ബൂത്ത് കമ്മിറ്റിയിലെത്തും. ബൂത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഏതെങ്കിലും ഒരു പ്രവർത്തകൻ്റെ വീടായിരിക്കും. ആ വീട്ടിൽ കുറേ നോട്ടീസുകൾ കിടക്കും. അതിൻ്റെ ഒരു കാൽ ശതമാനം നോട്ടീസുകൾ അവിടെ ഇവിടെയൊക്കെ ആ ബൂത്തിൽ വിതരണം ചെയ്യപ്പെടും. ഇതാണ് നമ്മുടെ നോട്ടീസിൻ്റെ ആ കൃത്യമായിട്ടുള്ള വിന്യാസം കോൺഗ്രസിൽ നേരത്തെ ഉണ്ടായിരുന്നത്. അത് മാറ്റുന്നതിന് വേണ്ടി കൃത്യമായിട്ടുള്ള ഇടപെടൽ, അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ മാനേജ്മെൻറ്റ് എന്ന ഒരു ആപ്പിൽ കൂടി തന്നെ ഈ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയാണ്. അങ്ങനെ കുറച്ചുകൂടി ശാസ്ത്രീയമായ രീതിയിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നതിന്, അവരിലേക്ക് നേരിട്ടെത്തുന്നതിന് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തന രീതിയായിരിക്കും ഇത്തവണ കോൺഗ്രസ് ആവിഷ്കരിക്കുക എന്നുള്ളതിൻ്റെ സൂചന നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രാരംഭഘട്ടം എന്നുള്ള നിലയിൽ ശക്തി ആപ്പ് വഴിയുള്ള ഇടപെടലുകളും ക്യാമ്പയിൻ മാനേജ്മെൻറ്റ് എന്ന ആപ്പ് വഴിയുള്ള ഇടപെടലുകളുമൊക്കെ കോൺഗ്രസ് അവതരിപ്പിക്കുന്നത്.